സമസ്തകേള ജമീയത്തോമ എന്നത് അത് നമുക്കറിയാം അത് മഹത്താവുന്ന വിശുദ്ധമാവുന്ന ദീനിൻ്റെ ഒരു പ്രസ്ഥാനമാണ് അത് വിശുദ്ധമാവുന്ന ദീനിന്റെ സംരക്ഷണം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സമസ്ത കേരള ജമീയത്തോന്മാതികമായ എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമല്ല സമസ്ത കേരള ജമീയത്തോളിമ അപ്പൊന്നിപ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞു ഇപ്പൊ കാന്തവരബൂക്കെ സ്ത്രീകളുടെ സംബന്ധിച്ചൊരു മതവിധി അദ്ദേഹം പറഞ്ഞപ്പോൾ അതിന് ചിലരൊക്കെ പിന്തുണച്ചു എന്ന് പറഞ്ഞു പിന്തുണച്ചാൽ പോയാണെന്ന് എനിക്ക് പറയുകയാണ് നടപ്പിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കണം അത് നടപ്പിൽ വരുത്താണ്ടല്ലോ അവരവരുടെ അപ്പോൾ മതവിധി പല ഉസ്താദന്മാരും പറയും അത് പറയുമ്പോൾ അതിൻ്റെ ഇതിൽക്ക് കൊഞ്ഞനും കാട്ടുമല്ല വേണ്ടതല്ലോ അങ്ങനല്ലേ ഇപ്പം എന്തെല്ലാം സമസ്തകളുടെ ജമീയത്തിലും പല മതവിധികളും പറ അതിനൊക്കെ പരിഹസിക്കുകയും അതിനെതിർക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെ ഇവർക്കുള്ള സ്വാത്വ താല്പര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ താല്പര്യത്തിലൂടെ ഒത്തുകൊണ്ട് വരുമ്പോൾ കാരണം അവരെക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിരായി കൊണ്ട് ഉപയോഗിക്കപ്പെടാൻ പറ്റും ഈ ആയുധം എന്നുള്ള നിലയ്ക്ക് അതിനെ പിന്തുണ ചൂത് പറയണം അതിന് എനിക്ക് അവരോട് പറയാനുള്ള പിന്തുണച്ചാൽ മാത്രം പോരാ നിങ്ങളുടെ സമ്മേളനങ്ങളിലും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മതപണ്ഡിതന്മാർ പറയുന്ന വിധികൾ പൂർണ്ണമായും കൊണ്ടിട്ട് അംഗീകരിച്ചു കൊണ്ടിട്ട് പ്രത്യേകിച്ച് ഇതുപോലുള്ള വിധികളൊക്കെ അത് സ്വീകരിച്ചുകൊണ്ടിട്ട് അത് നടപ്പിൽ വരുത്താനും കൂടി നിങ്ങൾ ശ്രമിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത് പിന്തുണച്ചവരോട് അപ്പോൾ പണ്ഡിതന്മാരാവുന്ന നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്